ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ? നിങ്ങളൊക്കെ എപ്പോ വന്നേ? ഞാൻ സ്കൂൾക്ക് പോണ വരെ ഇവിടെ ഒരു ഈച്ചക്കുഞ്ഞ് പോലും ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ എല്ലാരും എവിടുന്ന് പൊട്ടി മുളച്ച്? അതെന്താ പാറുക്കുട്ടി മോൾ അങ്ങനെ ചോദിച്ചേ? ഞങ്ങൾ വന്നത് മോൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അയ്യോ മുത്തശ്ശി, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. എനിക്ക് എല്ലാവരും എന്നെ ഒത്തിരി ഒത്തിരി ഇഷ്ടം. പക്ഷേ ഇതിന് വിശേഷം ഉണ്ടെങ്കിൽ മാത്രമല്ലേ എല്ലാവരും വരത്തുള്ളൂ. പെട്ടെന്ന് എല്ലാവരും എന്നോട് പറയാതെ ഇങ്ങോട്ട് വന്നേ.
ഞങ്ങൾ ആ കാര്യം വിട്ടുപോയി പാറുക്കുട്ടിയെ. ഈ വീട്ടിലെ മൂത്ത കാരണം ഒരു പാറുക്കുട്ടിയാണല്ലോ. നിന്നോട് പറയാതെ വന്നതിന് ഞങ്ങളോട് ക്ഷമിക്കണം.
എനിക്ക് ടെൻഷൻ അടിച്ച് അറ്റാക്ക് വരും ട്ടോ. എന്നെ കളിയാക്കാതെ കാര്യം പറ മുത്തശ്ശാ. മക്കളെ, ഞങ്ങൾ ശിവമോളെ കാണാൻ വന്നതാ. ശിവമോളെ കാണാൻ വന്നതോ? അതിന് ശിവമോൾക്ക് എന്താ പ്രശ്നം? ശിവമോള് വയ്യാതിരിക്കുവല്ലേ, അപ്പൊ മോളുടെ ആരോഗ്യം നോക്കാനേ ഞങ്ങൾ മുത്തശ്ശിമാരനോട് തൊട്ടടുത്തിന് വേണ്ട കുട്ടിയെ. അപ്പൊ ഇത് അത് തന്നെയാ. ശിവേച്ചിക്ക് മരിച്ചു പോണ എന്തോ വലിയ അസുഖമുണ്ട്. അതുകൊണ്ടല്ലേ മുത്തശ്ശനും മുത്തശ്ശി ചെറിയ ചെറിയ എല്ലാവരും ഓടി കേറ്റി ഇങ്ങോട്ട് വന്നേ. ചേച്ചിക്ക് ഇനി കുറച്ച് ദിവസം കൂടി ബാക്കിയുള്ളതെന്ന് തോന്നുന്നേ. അവസാനായിട്ട് കാണാൻ വന്നേക്കുവാ എല്ലാരും. എന്റെ ശിവേച്ചി മരിച്ചു പോണത് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യേ. പാറുക്കുട്ടി, നീ എന്തിനാ കരയുന്നേ? ഒന്നുമില്ല ചേച്ചി, ചേച്ചി വിഷമിക്കണ്ട. ചേച്ചിയുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാകും. പാറുക്കുട്ടി, ആ ബാഗ് താ. ഇനി ഒത്തിരി നേരം തലയിൽ വെച്ചാലേ തല വേദനിക്കുള്ളൂ. എന്നമ്മ, ഇപ്പോഴെങ്കിലും നമുക്കത് വാങ്ങി വെക്കാൻ തോന്നിയല്ലോ. ചേച്ചി. എന്തോ? ഞാൻ കുറേ നേരമായിട്ട് നോക്കുവാ, ചേച്ചി എന്താ ചിരിക്കാത്തെ? ഏയ് ഒന്നുമില്ല പാറുക്കുട്ടി, എനിക്ക് വയ്യാത്തോണ്ടാ. അയ്യോ, വയ്യാന്ന് പറയില്ല ചേച്ചി, അത് പറയുമ്പോ എനിക്ക് സങ്കടാവുന്നേ. ചേച്ചിയുടെ ചിരിച്ച മുഖം കാണാനാ എനിക്കിഷ്ടം. ചേച്ചി ചിരിക്ക് ചേച്ചി. എനിക്ക് വയ്യാത്തോണ്ടല്ലേടി. ചേച്ചി അങ്ങനെ പറയല്ലേ. ഒന്ന് ചിരിച്ചേക്ക് ശിവ, അല്ലെങ്കിൽ അവൾക്ക് ഇനി സമാധാനം കിട്ടത്തില്ല. ചിരിക്ക് ചേച്ചി.
ചിരിക്ക് ശിവമോളെ.
ഇപ്പൊ പാറുക്കുട്ടി ഹാപ്പിയായോ? എന്നാലും ചേച്ചി മരിച്ചു പോണത് എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. എന്താ പാറുക്കുട്ടി നീ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല ചേച്ചി, ഞാൻ ഒത്തിരി ഒത്തിരി ഹാപ്പി ആയിന്ന് പറഞ്ഞതാ. എന്നിട്ടെന്താ പാറുക്കുട്ടി കരയുന്നേ? ചിരിക്ക് പാറുക്കുട്ടി. ഇനി എന്റെ ചേച്ചി എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. ചേച്ചിനെ കൂടി ഞാൻ ഒരു പണി എടുപ്പിക്കത്തില്ല. ചിരിക്ക് പാറുക്കുട്ടി. ചേച്ചി, പാറുക്കുട്ടി, ചേച്ചിനെ എനിക്ക് ഒത്തിരി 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 ഇഷ്ടാ. മോളെ ശിവ. എന്താ? മക്കള് പോയിട്ട് കുളിച്ച് ഫ്രഷ് ആയി ഡ്രസ്സ് മാറ്റാൻ നോക്കട്ടോ. സ്കൂളിൽ നിന്ന് വന്നപ്പോ മുതൽ ഇട്ടതല്ലേ, ആകെ ചീത്തായിട്ടുണ്ടാവേ. എന്നിട്ട് മക്കൾ കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ടോ, ഇനി 2 ദിവസത്തിന് സ്കൂളിൽ പോവണ്ട. അല്ല, നീ എന്തിനാ പാട്ട് പാടി ഡാൻസ് കളിക്കുന്നേ? 2 ദിവസം ഫ്രീ ആയിട്ട് ലീവ് കിട്ടിയില്ലമ്മാ, അപ്പൊ ഞാനത് സെലിബ്രേറ്റ് ചെയ്തതാ. 2 ദിവസം ലീവോ? ആർക്ക് കിട്ടിയെന്നാ നീ പറയുന്നേ? ആഹാ, മക്കളുടെ പൂതി മനസ്സിലിരിക്കത്തുള്ളൂ. ശിവമോള് മാത്രമേ 2 ദിവസം ലീവ് എടുക്കത്തുള്ളൂ. നമ്മുടെ പാറുക്കുട്ടി ലീവ് എടുക്കത്തില്ല. അത് പറ്റത്തില്ല, ശിവേച്ചി ലീവ് എടുത്താ ഞാനും ലീവ് എടുക്കും. പാറുക്കുട്ടി, എല്ലാരും ഉണ്ടാവട്ടെ ഞാൻ ക്ഷമിച്ചിരിക്കുന്നേ, അല്ലെങ്കിൽ രണ്ട് പടം എപ്പോഴേ കെട്ടിക്കഴിഞ്ഞിരുന്നു. നീ നാളെ എന്തായാലും സ്കൂളിൽ പോകും, അതിലൊരു മാറ്റമില്ല. അമ്മേ, രണ്ട് മക്കളെ രണ്ടായി കാണല്ലേ? എല്ലാ മക്കളെയും കാണും. ശിവേച്ചി ലീവ് എടുത്താ ഞാനും ലീവ് എടുക്കും. പാറു, നിനക്ക് അടി വേണോ അത് ലീവ് വേണോ? എനിക്ക് രണ്ടും വേണ്ട, ഞാൻ നാളെ സ്കൂളിൽ പോയിക്കോളാമേ. അങ്ങനെ വഴിക്ക് വാ. മോളെ ലച്ചു, നീ ശിവനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവളുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തേ. ശരിയമ്മ. ശിവ വായോ. ഇതാ വരുന്നു ചേച്ചി. മോളെ, നമുക്ക് ഇവിടെ തന്നെ ഇരുന്നാ മതിയോ? ശിവമോൾക്കുള്ള മരുന്നൊക്കെ ഉണ്ടാക്കണ്ടേ? മോനെ ബാലു, ഞാൻ കുറച്ച് പച്ചമരുന്നിന്റെ പേര് എഴുതി തരാം. അത് ആയുർവേദ കട കൊണ്ടുപോയിട്ട് കൃത്യമായിട്ട് വാങ്ങിക്കൊണ്ടുവരണേ.
ശരിയമ്മ.
പിന്നെ വൈദ്യരോട് ഫ്രഷ് ആയിട്ടുള്ള തന്നെ തരാൻ പറയണേ, പഴകിയതൊന്നും വേണ്ട. ശിവമോൾ ഇപ്പൊ ആകെ ക്ഷീണിക്കുന്ന സമയല്ലേ, അപ്പൊ അവളുടെ ആരോഗ്യം നോക്കേണ്ടത് നമ്മുടെ കടമയാ. അതിനുള്ള കുറച്ച് പച്ചമരുന്ന മക്കളെ.
ബാലുമോനെ, ഇനി എന്തോരം കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. 7 ദിവസം കഴിഞ്ഞാലേ കുടുംബക്കാരെല്ലാം കൂടെ പോകുന്നതല്ലേ.
7 ദിവസം കഴിഞ്ഞാ കുടുംബക്കാര് കൂടെ?
നീരുവിന്റെ അച്ഛൻ പറഞ്ഞത് ശരി. ഇപ്പൊ ബുക്ക് ചെയ്താലേ ഒരാഴ്ച കഴിഞ്ഞ് പന്തലും ടേബിളും കസേരൊക്കെ കിട്ടുള്ളേ. ഈ സമയത്താണെങ്കിൽ കല്യാണ സീസൺ ആണേ, പന്തലൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതൊന്നും ആലോചിച്ച് അച്ഛന്മാര് വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാനേ. നീ നന്നായിട്ട് നോക്കുന്നറിയാ, എന്നാലൊരു ടെൻഷനാടാ. മോനെ വിളിച്ചോക്കെ എന്ത് ഭക്ഷണം കൊടുക്കാൻ പോന്നേ? സദ്യയാണോ അതോ ബിരിയാണിയാണോ? സദ്യ മതിന്നാ എന്റെ അഭിപ്രായം. എന്നാ അതാ നല്ലത്.
ആഹാ, അപ്പൊ മക്കളൊന്നും അറിഞ്ഞില്ലേ? മക്കളെ കല്യാണം ഉറപ്പിച്ചേ. പാറുക്കുട്ടിന്റെ. അയ്യോ, എന്റെ കുട്ടിക്ക് നാണം വരുന്നുണ്ടോ? അച്ചച്ചോ, അമ്മയുടെ ചക്കര നാണിക്കണ്ടട്ടോ. ആഹാ, അങ്ങനൊക്കെ ഉണ്ടാവോ? അമ്മക്ക് അറിയില്ലായിരുന്നു ചക്കരെ.
അമ്മ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്ക് മക്കളെ.
കല്യാണം കഴിഞ്ഞാലേ ഞാൻ പിന്നെ സ്കൂൾക്ക് പോണോ?
ഏയ്, അതൊന്നും വേണ്ടതേ. കല്യാണം കഴിഞ്ഞാലേ അവിടുത്തെ ചെക്കനെയും ചെക്കന്റെ അമ്മേനെയും അച്ഛനെയും മുത്തശ്ശനെയും അപ്പുറത്തെ വീട്ടിലെ അമ്മായിനൊക്കെ നോക്കിയിട്ട് അടുക്കളപ്പണിയും ചെയ്ത് മുറ്റം അടിച്ച് തിരുമ്പി മലക്കിയിട്ട് സ്വസ്ഥായിട്ട് ജീവിച്ചാ മതിട്ടോ.
ഇപ്പഴാണ് സമാധാനായെ. നേരത്തെ എണീക്കും വേണ്ട, തണുപ്പത്ത് കുളിക്കും വേണ്ട, സ്കൂൾക്കും പോണ്ട, പരീക്ഷയും എഴുതണ്ട, അടിയും കിട്ടണ്ട, ടിക്കടിക്കാ. ഏയ്, എനിക്ക് അടിച്ച് പൊളിച്ച് കളിച്ച് നടക്കാലോ. അമ്മേ, എന്നെ കുറച്ചുകൂടെ നേരത്തെ കെട്ടിച്ചൂടായിരുന്നെങ്കിലേ എന്ത് സുഖമായിരുന്നു.
ആണോ? എന്നാ മക്കൾക്ക് നേരത്തെ പറഞ്ഞൂടായിരുന്നോ?
എനിക്ക് നേരത്തെ പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടുമെന്ന് പേടിച്ചിട്ടാ പറയാതിരുന്നേ. അല്ലമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
മക്കളെ ചോദിക്കേ. നിനക്ക് ചെക്കനാരാണ് അറിയണല്ലേ? അപ്പുറത്തെ വീട്ടിലെ തെങ്ങ് കയറാൻ പോണ കണാരേട്ടൻ എന്തേ മതിയോ? ഒട്ടേനെ വിരിഞ്ഞിട്ടില്ല, അപ്പോഴാ അവള് കല്യാണക്കാര്യം.
നീലു മതി, അവളൊരു തമാശ പറഞ്ഞതല്ലേ.
കൊച്ചലെ കൊച്ചലെ വിചാരിക്കുമ്പോ തലയിൽ കയറി നിരങ്ങും അവള്. മറ്റുള്ളവരുടെ വീട്ടിൽ അടിമയായിട്ട് ജീവിക്കാനല്ല, നല്ല നിലയിൽ ജീവിക്കാനാ പഠിക്കാൻ വിടുന്നേ.
അമ്മ, ഞാനൊരു തമാശ പറഞ്ഞതാ. എനിക്ക് കല്യാണം കഴിക്കണ്ട, എനിക്ക് പഠിച്ചാ മതി, എനിക്ക് പഠിക്കാനാ ഇഷ്ടം. എനിക്കറിയാം പഠിച്ചാലേ നല്ല നിലയിൽ എത്തൂന്ന്. എനിക്ക് കല്യാണമേ കഴിക്കണ്ട അമ്മ.
പാറുക്കുട്ടി മോളെ ഓടിക്കോ. പാറുക്കുട്ടി നിക്കടി അവിടെ.
അമ്മ അടിക്കല്ലേ.
എവിടെ പോയത്? അമ്മേ, കൊക്ക് ഡാൻസ് പ്രാക്ടീസ് മതി അമ്മ. അമ്മടി കെമി പാറുക്കുട്ടി, എന്നോട് അമ്മുക്കുട്ടി പ്രത്യേകം പറഞ്ഞതാ 2 മണിക്കൂറെങ്കിലും കൊക്ക് ഡാൻസ് പ്രാക്ടീസ് നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന്. ആ അമ്മിക്കുട്ടി എനിക്ക് പാടി പാടിത്തതാ അമ്മ. അതൊന്നും എനിക്കറിയണ്ട, നീ ഡാൻസ് ക്ലാസ് മുടക്കിട്ടല്ലേ എന്റെ കൂടെ ലീവ് എടുത്ത് വന്നേ. അച്ഛാ, അച്ഛനിതൊന്നും കാണുന്നില്ല, എന്റെ കാല് കളഞ്ഞിട്ട് വയ്യ.
പാവുണ്ട് നീലു, എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്നേ.
ആഹാ, അച്ഛന് സഹിക്കാൻ പറ്റുന്നില്ലേ? എന്നെ ബാലും കൂടി കൊക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്തോ.
ഞാനോ? അതൊന്നും വേണ്ട, അവൾ ഒറ്റയ്ക്ക് ചെയ്തോളൂ. മക്കളുടെ നല്ലതിന് വേണ്ടിട്ടല്ലേ അപ്പൊ പറയുന്നേ, ഒരു മണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യണട്ടോ.
അച്ഛാ! നീലു, പിള്ളേരും അച്ഛനും ചേട്ടനും എല്ലാരും ഭക്ഷണം കഴിച്ചു. ഇനി നമ്മൾ മാത്രമേ ബാക്കിയുള്ളൂ. നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഞാനിതാ വരുന്ന സീതേ, നീ അമ്മമാരൊക്കെ ഒന്ന് വിളിക്കട്ടോ. ശരി ചേച്ചി. അമ്മേ, ഭക്ഷണം കഴിക്കാൻ വരൂ. ജോ, എവിടെ പോയത്? അമ്മ, എല്ലാരും ഊണ് കഴിക്കാനിരുന്നു, അമ്മയും കൂടി വാ. നിങ്ങൾ കഴിച്ചോടി മക്കളെ, ഞാൻ ഇത് കിട്ടിയിട്ട് വരാനേ. അല്ല അമ്മ, എന്താ ബാഗിനകത്ത് തിരയുന്നേ? ഒന്നും പറയണ്ട മോളെ, ഞാൻ പ്രഷറിന്റെ ഷുഗറിന്റെ കൊളസ്ട്രോളിന്റെ ഒക്കെ ഗുളിക എടുത്തതാ. ഇപ്പൊ നോക്കുമ്പോഴേ പ്രഷറിന്റെ ഗുളിക കാണാല്ലേ? നന്നായിട്ട് നോക്കമ്മ, ആ ബാഗിന്റെ സൈഡിൽ എങ്ങാനും ഉണ്ടാവുന്നേ. ഏയ് ഇല്ല മോളെ, ഞാൻ കൊറേ തപ്പിയതാ. ശിവമോള് വലിയ കുട്ടിയായി കേട്ട സന്തോഷത്തിന്റെ തിരക്കിനിടയിലെ ഞാൻ ഗുളിക എടുക്കാൻ മറന്നോന്നൊരു സംശയം. പിന്നെ എടിപിടിന്ന് എന്റെ ഡ്രസ്സും ഗുളിക എടുത്തിട്ട് അവിടുന്ന് ഓടിയേ, അതിനിടയിൽ വിട്ടു പോയിട്ടുണ്ടാവും മോളെ. അമ്മ, ഞാനൊന്ന് നോക്കട്ടെ. ഇന്ന് മോളെ, പ്രഷറിന്റെ ഗുളിക ഒരു ദിവസം മുടങ്ങിയാലേ പിന്നെ ആകെ ഒരു വെയ്യായിക്കാണേ. ഇത് കൊളസ്ട്രോളിന്റെ ടാബ്ലറ്റ്, ഇത് ഷുഗറിന്റെ, ഇത് ഗ്യാസിന്റെ. ശരിയാണമ്മ, പ്രഷറിന്റെ ഗുളിക എടുത്തിട്ടില്ല. ഇനി എന്താ ചെയ്യ കുട്ടിയെ?
മോനെ, ഇനി നിന്ന് സമയം കളയണ്ട, നീ 12 ആൾക്കാരൊക്കെ ഒന്ന് ചെന്ന് കാണാൻ നോക്ക്. ശരിയച്ചാ. നീലു, ഞാൻ പുറത്തേക്ക് പോവാ, എന്തേലും പച്ചക്കറിയോ അരിയോ സാധനങ്ങൾ വാങ്ങാണ്ടോ?
വരുമ്പോ രാത്രിക്കൊക്കെ കുറച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ട് വരുമോ?
ശരിയടി. അല്ല, ശിവമോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരണോ?
ഒരു മിനിറ്റ് ബാലു, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യട്ടോ, ഞാൻ അവളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ചുമ്മാ അവിടെ നിന്ന് സംസാരിച്ച് നിക്കല്ലേ, വേഗം വരാൻ നോക്ക്. മോളെ പാറുക്കുട്ടി, അമ്മ പോയി, ഇനി കാല് താത്തിക്കോ.
Thank you അച്ഛാ, അമ്മ വരുമ്പോ പറഞ്ഞേക്കണേ.
ഓക്കെ മോളെ.
ആഹാ, രണ്ടാളും ഇവിടെ ഇരിക്കണോ? എന്റെ സീതേ, അമ്മയെ ഊണ് കഴിക്കാൻ വന്നിട്ട് നീ ഇവിടെ തന്നെ ഇരിക്കണോ? എന്ത് പറ്റി രണ്ടാളുടെ മുഖം ആകെ വാടിയിരിക്കണ്ടല്ലോ? ഇതെന്താ ഗുളിക മൊത്തം വാരി വലിച്ചിട്ടേക്കുന്നേ? തറവാടിന്ന് തിരക്കിട്ട് ഓടിയതല്ലേ, അതിനിടയ്ക്ക് അമ്മയുടെ പ്രഷറിന്റെ ഗുളിക എടുക്കാൻ മറന്നേ. ആ ഗുളിക കഴിച്ചില്ലെങ്കിലേ ആകെ തല ചുറ്റി വെയ്യാതെ വീഴാൻ പോണ പോലെ തോന്നും. കുട്ടിയെ, ഞങ്ങള് വീട്ടിൽ തന്നെ പോവാന്ന് ആലോചിക്കാ. എന്തോന്നൊക്കെ അമ്മയെ പറയുന്നേ? ഒരു ഗുളിക എടുക്കാൻ വേണ്ടിട്ടാണോ തറവാട്ടിൽ തന്നെ പോകുന്നേ? അമ്മയുടെ കയ്യിൽ മരുന്നിന്റെ ലിസ്റ്റ് ഉണ്ടോ? ആ ഉണ്ട് മോളെ. സീതേ, എന്നാ പ്രിസ്ക്രിപ്ഷൻ ഒന്ന് എടുത്തേ. ചേച്ചി ഇന്നാ, ഞാൻ ബാലുവിനെ കൊണ്ട് പ്രഷറിന്റെ ഗുളിക വാങ്ങിപ്പിച്ചോണ്ട് വരട്ടോ. മക്കളെ, ഈ രണ്ടാമത്തെ ഗുളിക കേട്ടോ പ്രഷറിന്റേത്. പിന്നെ ഒരാഴ്ചക്ക് മതി, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവല്ലോ, അവിടെ കൊറേ എണ്ണണ്ടേ. ശരിയമ്മ, ഇനി രണ്ടുപേരും ഊണ് കഴിക്കാൻ വന്നേക്കൂ. ഇത് വരുന്ന മോളെ, ഈ ഗുളികയൊക്കെ ഈ ബാഗിലേക്ക് തന്നെ എടുത്തു വെക്കട്ടെ. ബാലു.
പാറുക്കുട്ടി, നീലു വരുന്നുണ്ട്, വേഗം കൊക്ക് ഡാൻസ് പ്രാക്ടീസ് തുടങ്ങിക്കോ.
ബാലു,
ശിവമോൾ എന്താ പറഞ്ഞേ?
അവൾക്ക് പാഡ് വേണത്രേ. ബാലുവിന് വാങ്ങിക്കൊണ്ട് വരാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എനിക്ക് എന്ത് ബുദ്ധിമുട്ടടി, ഞാൻ ലച്ചുനൊക്കെ എത്ര വാങ്ങിക്കൊണ്ട് വന്നതാ.
വാങ്ങിക്കുമ്പോ കുറച്ച് വലിയ പാക്കറ്റ് തന്നെ വാങ്ങിക്കോളൂട്ടോ, ഇനി ലച്ചുവിന് ശിവക്കൊക്കെ ആവശ്യം വരില്ലേ.
ശരിയടി, വേറെ എന്തെങ്കിലും വേണോ?
ആ പിന്നെ ഈ ലിസ്റ്റിലുള്ള രണ്ടാമത്തെ മരുന്ന് വാങ്ങിക്കോണേ.
എത്ര ദിവസത്തിനാ?
ഒരാഴ്ചക്ക് മതിയെന്നാ പറഞ്ഞേ.
ശിവേച്ചിക്ക് എന്ത് മരുന്നാ അച്ഛൻ വാങ്ങാൻ പോകുന്നേ? ആരും എന്നോടൊന്നും പറയുന്നില്ലല്ലോ. ആ മരുന്ന് എന്താണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. എന്നാ ചേച്ചിയുടെ അസുഖം മനസ്സിലാക്കാലോ. അത് രണ്ട് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടോ. ഇനി പാഡ് വാങ്ങാൻ വേണ്ടിട്ട് സൂപ്പർ മാർക്കറ്റിൽ ഒന്നും പോവണ്ട.
എനിക്കറിയാടി.
എന്നാ സൂക്ഷിച്ചു പോവണ്ടോ. അമ്മേ, ഞാനും കൂടി അച്ഛന്റെ കൂടെ പൊക്കോട്ടെ? ആദ്യം മക്കളെ, അമ്മ പറഞ്ഞ പണി ചെയ്യാൻ നോക്ക്. പ്ലീസ് അമ്മ, അച്ഛന്റെ കൂടെ പോയി വന്നിട്ട് ഞാൻ ഇനി പ്രാക്ടീസ് ചെയ്തോളാം.
അവള് പൊക്കോട്ടെ നീലു.
അത് പിന്നെ അച്ഛാ, അമ്മുക്കുട്ടി പ്രത്യേകം പറഞ്ഞതാണേ ഈ ഡാൻസ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനേ. അമ്മിക്കുട്ടി, ഞാൻ നിന്നെ കാണിച്ചു തരാടി.
അവള് വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞില്ല മക്കളെ, അവള് പൊക്കോട്ടെ.
അച്ഛൻ പറഞ്ഞോണ്ട് മാത്രം ഞാൻ സമ്മതിക്കുവാ. തിരിച്ചു വന്നിട്ട് പിന്നെ മടി എങ്ങാനും കാണിച്ചാലുണ്ടല്ലോ എന്റെ കയ്യിൽ നല്ല പട കിട്ടേ. ഇല്ലമ്മ, ഞാൻ മടി കാണിക്കത്തില്ല. അച്ഛാ, എന്നെ പഠിപ്പിച്ചു വിട്ടോ. ഞാനാ ലിസ്റ്റ് പിടിക്കണോ? വേണ്ട ബാലു, അവളെങ്ങാനും അത് കളഞ്ഞാലേ പിന്നെ വഴക്ക് കേൾക്കുന്നത് എനിക്കാ.
പാറുക്കുട്ടി, അത് അച്ഛൻ തന്നെ പിടിച്ചോളും. അത് ദിവസം കഴിക്കേണ്ട മരുന്നാണേ.
ദിവസം കഴിക്കണ്ട മരുന്നോ?
ആ കുട്ടിയെ, അതെങ്ങാനും ഒരു ദിവസം മുടങ്ങിയാലേ പിന്നെ ആകെ വെയ്യാണ്ട് ക്ഷീണിച്ച് തല കറങ്ങി വീണു പോവുള്ളൂ.
അയ്യോ, ശിവേച്ചിക്ക് അത്ര വലിയ അസുഖമാണോ? പാറുക്കുട്ടി, അച്ഛനെ മുറുകെ പിടിച്ചിരുന്നോണേ. അച്ഛാ, ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കണ്ട, ഉള്ളു വന്ന് കയറി കിടന്നോളൂ.
വേണ്ട മോളെ, ഞാൻ ഈ തിണ്ടത്ത് കിടന്നോളാം. ഇവിടെ കിടക്കുമ്പോ നല്ല സുഖ, നല്ല ഇളങ്കാറ്റ് വരുന്നുണ്ടല്ലോ.
അച്ഛാ, തലയണ പുതപ്പ് എന്തെങ്കിലും വേണോ?
വേണ്ട മോളെ, നീ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്ക്.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചേക്കണ അച്ഛാ.
ശരി മക്കളെ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.